അതിരപ്പള്ളി എസ്റ്റേറ്റ് 10-ാം ബ്ലോക്കിൽ തുടർച്ചയായ രണ്ടാം ദിവസവും കാട്ടാനക്കൂട്ടം വീടുകൾ തകർത്തു.
കാട്ടാന ഭീതിയിൽ അതിരപ്പള്ളി എസ്റ്റേറ്റിലെ പ്ലാന്റേഷൻ തൊഴിലാളികൾ. തുടർച്ചയായി രണ്ടാം ദിവസവും കാട്ടാനക്കൂട്ടം ലയം തകർത്തു. കാലടി പ്ലാന്റേഷൻ അതിരപ്പള്ളി എസ്റ്റേറ്റിലെ 10-ാം ബ്ലോക്കിലാണ് തുടർച്ചയായി രണ്ടാം ദിവസവും കാട്ടാനക്കൂട്ടം ലയം തകർത്തത്. കഴിഞ്ഞ ദിവസം സത്യൻ എന്നയാളുടെ ലയത്തിന് പുറകിലെ താൽക്കാലിക അടുക്കള ആനക്കൂട്ടം തകർത്തിരുന്നു. ഇന്നലെ രാത്രി 3:30-ഓടെ പ്ലാന്റേഷൻ തൊഴിലാളി പോളിയുടെ വീടിന്റെ പിൻവാതിൽ തകർത്ത് കാട്ടാനക്കൂട്ടം അകത്ത് കടക്കുകയും സാധനങ്ങൾ നശിപ്പിക്കുകയും ചെയ്തു. തൊട്ടടുത്ത ലയങ്ങളിലുള്ളവർ ഒച്ചവെച്ച് ആനയെ തുരത്താൻ ശ്രമിച്ചപ്പോൾ മുൻവാതിൽ ചവിട്ടിപ്പൊളിച്ച് ആളുകൾക്ക് നേരെ ആന വരികയും പിന്നീട് കാട് കയറുകയുമായിരുന്നു. കാട്ടാന ശല്യം മൂലം പ്ലാന്റേഷന്റെ മേഖലയിൽ ജീവിക്കാൻ കഴിയാത്ത സാഹചര്യമാണെന്ന് നാട്ടുകാർ പറഞ്ഞു.
ഇന്നിപ്പോൾ പോളിയുടെ വീട്ടിൽ കയറി. ഇന്നലെ സത്യന്റെ അടുക്കള കളഞ്ഞു. ഇന്നിപ്പോൾ പോളി 10-ാം ബ്ലോക്കിൽ തന്നെ ഇന്ന് പോളിയുടെ വീട്ടിൽ ഇന്നലെ ഈ രാത്രി 3:30-ക്ക് ആസ്പെറ്റാസ് വീഴുന്ന കണ്ടാണ് ഞാൻ ചാടി എഴുന്നേറ്റത്. രാത്രി ഉറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ ആസ്പെറ്റാസ് വീഴുന്ന ചാടി എഴുന്നേറ്റ് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അടുക്കള വശം ചവിട്ടി പൊളിച്ച് ആന അടുക്കളയിൽ കയറി. അത് കഴിഞ്ഞ് നടുറൂമിലേക്ക് വന്നു. അത് കഴിഞ്ഞ് ഞാൻ അയൽക്കത്തൊരു മനു എന്ന് പറയുന്ന വിളിച്ചു കൊണ്ടുപോയി നോക്കി കഴിഞ്ഞപ്പോൾ ഞങ്ങളെ നോക്കി കാലം അത് ഫ്രണ്ട് ഡോറ് ചവിട്ടി പൊളിച്ചു. അവൻ ചങ്ങലിട്ട് പൂട്ടി കൊണ്ടുപോയതാണ്. അവന്റെ അമ്മ സുഖമില്ലാത്ത കാരണം അവൻ ഏറ്റുമുഖത്താണ് ഇപ്പോൾ താമസിക്കുന്നത്. അപ്പോൾ ഈ ആന ചവിട്ടി പൊളിച്ച് അവന്റെ കുറച്ച് നാശനഷ്ടങ്ങളൊക്കെ പറ്റിയിട്ടുണ്ട്. പിന്നെ അവനിവിടെ ഉണ്ടായിരുന്നില്ല. പിന്നെ ഫെൻസിങ് ഇട്ടിട്ടുണ്ടെങ്കിലും അത് ഫെൻസിങ് ഒരു നേരം കമ്പിയുള്ളൂ, അത് ഇച്ചിരി ഉയർച്ചയിൽ കിടക്കണേ. അപ്പോൾ അതുകൊണ്ട് ആനയ്ക്ക് പാസ് ചെയ്യാനും അതൊരു സാഹചര്യമാണ്. പിന്നെ രണ്ട് നേരം കമ്പി ഇടണം, എങ്കിലാണ് ഇച്ചിരി കൂടി സുരക്ഷിതയുള്ളൂ. പിന്നെ എന്നുള്ളത് ഈ ആനയുടെ ശല്യം ഒരു ദിവസം ചെല്ലും തോറും വർദ്ധിച്ചു വരാണ്. അത് കുറേ അല്ല, കൂടി കൂടി വരാണ്. ഒരു സമാധാനമില്ല ഒരു തൊഴിലാളികൾക്ക് ഇവിടെ ക്വാർട്ടേഴ്സിൽ ജീവിക്കാൻ. അങ്ങനെ ഇപ്പോൾ അടുത്ത ദിവസങ്ങളിൽ ഇന്നലെ ഇന്നൊക്കെ ആയിട്ട് ഇപ്പോൾ രണ്ട് ക്വാർട്ടേഴ്സുകളിലാണ് ആന കയറി നശിപ്പിച്ചേക്കണത്. കിടന്നുറങ്ങാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഇതിനൊരു നടപടി കോർപ്പറേഷനോ അല്ലെങ്കിൽ ഫോറസ്റ്റോ ഏറ്റെടുക്കണം എന്നാണ് പറയാനുള്ളത്.
രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ കാട്ടാനകൾ ജനവാസ മേഖലയിൽ സ്വൈര്യവിഹാരം നടത്തുകയാണ്. പലപ്പോഴും ഭാഗ്യം കൊണ്ട് മാത്രമാണ് തൊഴിലാളികൾ ആനയുടെ ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെടാറുള്ളത്. വനാതിർത്തിയിൽ ഫെൻസിംഗ് സ്ഥാപിക്കണമെന്ന് വനം വകുപ്പിനോടും പ്ലാന്റേഷൻ അധികാരികളോടും നിരവധി തവണ ജീവനക്കാർ ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും നാളിതുവരെ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. പ്ലാന്റേഷൻ മേഖലയിൽ ചില സ്ഥലങ്ങളിൽ ഒറ്റവരിയിൽ ഫെൻസിംഗ് ഉണ്ടെങ്കിലും ഉയരത്തിലാണ് ഇത് സ്ഥാപിച്ചിട്ടുള്ളത്. ഇതിനടിയിലൂടെയാണ് കാട്ടാനകൾ ജനവാസ മേഖലയിലെത്തുന്നത്.